Hello, good morning. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്കൊരു 8 മണിയാകുമ്പോഴേക്കും മോളുവിൻ്റെ വീട്ടിലേക്ക് പോവണം. കാരണം അറിയാമല്ലോ, ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. കാരണം അവരുടെ കല്യാണമാണ്, അവരുടെ മോളിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് 8 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ 9 മണിക്ക് അവിടെ എത്തുള്ളൂ. അവർക്ക് 10:30-ക്കാണെന്നോ നിക്കാഹ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ 12 മണിയാകുമ്പോൾ എത്തിയാൽ മതി ശരിക്കും. പക്ഷേ മോളൂനും ഹസ്ബൻഡിനും ഐറൂസിനൊക്കെ നേരത്തെ എത്തണമല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് എത്താൻ വേണ്ടി പക്ഷേ ഡ്രസ്സ് എന്താ നമ്മുടെ കയ്യിലാണ്, മോളൂൻ്റെ ഡ്രസ്സ് നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് നമുക്ക് നേരത്തെ പോകേണ്ട ഒരു ആവശ്യം വന്നു. അതുകൊണ്ട് ഞാൻ വേഗം എഴുന്നേറ്റ് നമ്മൾ ദോശ പിന്നെ ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തു. അവർ വിശക്കണ്ടല്ലോ എന്ന് കരുതി വേഗം അവർക്ക് അതൊക്കെ കൊടുത്ത് ഞാൻ വേഗം വേഗം ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മൾ വേഗം പോകാൻ തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ കുറഞ്ഞ ചെറിയൊരു വീഡിയോ അങ്ങനെ തട്ടിക്കൂട്ടി എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സും എനിക്ക് കൊള്ളാതെ ഞാൻ ഇനി ഒരിക്കലും ഇടാൻ പറ്റില്ല എന്ന് വിചാരിച്ച് മാറ്റി വെച്ച ഒരു ചുരിദാറായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടതിൻ്റെ ഒരു സന്തോഷമാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. അങ്ങനെ അതൊക്കെ ഇട്ട് മാറ്റി ഞങ്ങൾ ഇതാ ഒരു ഏകദേശം ഒരു 8:10 ആയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. ഇവിടുന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ യാത്രയാണ് മോളിൻ്റെ വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഞാൻ ചെറുപയർ കറിയും ദോശയൊക്കെ ഉണ്ടാക്കിയത് ഞാൻ വേഗം ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ മോളൂന് വേണമെന്ന് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും ഓള് കഴിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവൾ കാണുന്നേ ഇല്ല. പിന്നെ എനിക്ക് വിളിക്കാനൊരു ഇത്, കാരണം ചിലപ്പോൾ ഐറു ഉറങ്ങാനൊക്കെ ലേറ്റ് ആയതുകൊണ്ട് അവൾ ഉറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടാവും. അത് അപ്പോൾ എനിക്കൊരു വിളിക്കാനൊരു മടി. ഞങ്ങൾ എത്താനാവുമ്പോൾ വിളിച്ചാൽ മതിയല്ലോ എന്ന് കരുതി പിന്നെ ഞാൻ ഫുഡൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ച് ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു മണിക്കൂർ യാത്ര വേഗം എത്തും. അപ്പോൾ എന്താ പറയുന്നത്, കല്യാണം കൂടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മാറ്റി ഒരുങ്ങി നിൽക്കുന്നത്. കാരണം നമ്മൾ അവിടെ കല്യാണത്തിന് പോകണമല്ലോ, അപ്പോൾ കുറയാൻ പാടില്ലല്ലോ, സുന്ദരിയായി പോവണ്ടേ. അങ്ങനെ ഞങ്ങളിവിടുന്ന് പോവാണ്. ഇന്നലെ ഇന്നും ഒക്കെ പരിപാടികളാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ വരെ വലിയ കുഴപ്പമില്ല കേട്ടോ, ഡയറ്റൊന്നും വലിയ കുഴപ്പമില്ല. ഇന്ന് ചെറുതായിട്ടൊന്ന് എന്താ വെച്ചാൽ രാവിലെ തന്നെ ഒന്നും കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. രാവിലെ എനിക്ക് അപ്പം ബട്ടർ കോഫിയോ മുട്ട ഒന്നും കഴിക്കാൻ തോന്നിയില്ല. നമ്മൾ 8 മണിക്കേ അങ്ങനെ കഴിച്ച് ശീലമല്ലോ. ഞാൻ മിനിമം ഒരു 10 മണിയാവാതെ ഫുഡ് കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ നേരം ഒന്നും കഴിക്കാൻ തോന്നിയില്ല. പിന്നെ മോളൂൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഞാനിതാ ഞങ്ങളിവിടെ എത്തിയിട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ ഒരു 9:10 ആയിട്ടുണ്ട്. അവൾ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ഞാൻ ചുരിദാറൊക്കെ കൊടുത്ത് അതൊക്കെ വാങ്ങി ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ പോയി. ഐറൂസിനെ അവൻ എണീറ്റിട്ടേ ഇല്ല. ഐറൂസ് മോളൊരു ഹസ്ബൻഡ് പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് റെഡി ആവുന്നൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പിന്നെ ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നേരത്തെ ഞാൻ പോയിട്ട് വേഗം ഒരു ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തിട്ടല്ലേ. കാരണം വീട്ടിൽ നിന്ന് ആരും അങ്ങനെ കുടിച്ചിട്ടില്ല. എൻ്റെ ഹസ്ബൻഡിനെ കുറച്ച് ഇതേ കുടിച്ചിട്ടുള്ളൂ, കുറച്ച് അപ്പവും അതൊക്കെ തിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ചായ ഉണ്ടാക്കി. അപ്പോഴേക്കും നമ്മുടെ ഐറൂട്ട താഴത്തെത്തി. അപ്പോൾ ഇനി അവന് വേഗം ഒന്ന് സെറ്റാക്കണം. കണ്ടോ, കണ്ണങ്ങോട്ട് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവന്. കാരണം ഈ നേരം അവൻ എഴുന്നേൽക്കില്ല. അവന് മിനിമം ഒരു 11 മണിയായാലേ എഴുന്നേൽക്കുള്ളൂ ഇനി. കാരണം രാത്രി ഉറങ്ങുന്നത് എപ്പോഴാണ്? അപ്പം 1 മണി 2 മണിയൊക്കെ സമയത്തിനല്ലേ, അപ്പോൾ അത്രയല്ലേ കഴിയുള്ളൂ. അപ്പോൾ അവന് എഴുന്നേറ്റ് കൊണ്ടുവന്നതിൻ്റെ എന്താ പറയുക, ഞങ്ങളൊക്കെ കണ്ടതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ, കരച്ചിലൊന്നുമില്ല.
ഞാൻ വേഗം അവന് കൊടുക്കാനുള്ള വേഗം കുന്നം വാഴക്ക വേഗം ഉണ്ടാക്കി വേഗം അവന് ശരിയാക്കിട്ടോ. കാരണം മക്കൾ ഈ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ മക്കളാണ് ഒന്ന് ടയേർഡാവുമല്ലേ, അവർക്ക് പറ്റിയതൊന്നും അവിടെ ഉണ്ടാവില്ല, നമുക്ക് അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കാനും കഴിയില്ല. അപ്പോൾ ഞാൻ വേഗം അവന് അത് കൊടുത്തു, ഒരു നേരമെങ്കിലും സെറ്റ് ആയിക്കോട്ടെ എന്ന് കരുതി കൊടുത്ത്, പിന്നെ മരുന്നൊക്കെ ഉണ്ട് അതൊക്കെ കൊടുത്ത് റെഡിയാക്കുക എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, ഒരു യുദ്ധമായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര കുറുമ്പും വാശിയാണ് കേട്ടോ. പക്ഷേ ഞാൻ പറയട്ടെ, ഈ പ്രായത്തിൽ അതൊക്കെ വേണം, വികൃതിയും കുറുമ്പൊക്കെ ഉണ്ടാകുമ്പോഴേ മക്കൾ മക്കളാവുള്ളൂ. അവ എന്താ പറയുക, നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു ഇതായി നിൽക്കുന്ന മക്കൾ രസമല്ലല്ലോ. അപ്പോൾ ഇത് ഞങ്ങളെപ്പോഴും പറയും നല്ല വികൃതിയുള്ള നല്ല പിന്നെ ഇങ്ങനെ അങ്ങനെയുള്ളൊരു കുട്ടിയായാൽ മതി എന്നൊക്കെ ഓള് പ്രഗ്നൻ്റ് ആയ കാലത്ത് ഞങ്ങൾ പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഞാൻ മോള് പറയും, ഞാൻ പ്രാർത്ഥിച്ചത് അങ്ങനെ പഠിച്ചോന്നാ കേട്ടെന്നാ തോന്നണ, അങ്ങനെ ഒരു വിത്തിനെയാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവനിതാ ഒരു വിധം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടുന്ന നേരെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ കരച്ചിൽ അങ്ങോട്ട് മാറി. അപ്പോൾ ഞാൻ അവനെയും കൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, മോളും ഞാനും മക്കളൊക്കെ മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെ വണ്ടിയിൽ, ഞങ്ങൾ അൻസാറിൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒറ്റയ്ക്ക് മറ്റേ വണ്ടിയിൽ പോകുന്നു കേട്ടോ. കാരണം ഒന്നായിട്ട് പിന്നെ അങ്ങനെ ഒരുമിച്ച് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഒരു അവിടെ ഒരു 10-11 മണിയായപ്പോക്കിനും കല്യാണ വീട്ടിലെത്തി. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് അവിടെ ഒരുപാട് ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം എങ്ങനെയാണെന്ന് അറിയില്ല നമുക്കിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആ വീഡിയോയിൽ പറ്റുമോ ഇല്ലയെന്ന് അറിയില്ല. എനിക്ക് നമുക്കങ്ങനെ കംഫർട്ടുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളൂ. എടുത്താലും വലിയ കുഴപ്പമില്ല, ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും അങ്ങോട്ട് മറുപടി പറയാൻ പറ്റുന്നവരെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുന്ന് നമ്മൾ മാത്രം അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടോ. പിന്നെ ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ആയിരുന്നു കല്യാണം, ഓഡിറ്റോറിയം കാര്യങ്ങളൊന്നുമല്ല, വീട്ടിൽ നിന്ന് തന്നെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. കാരണം അവർക്ക് മുറ്റവും കാര്യം പറമ്പൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പന്തലൊക്കെ കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. വരുമ്പോൾ തന്നെ welcome drink രണ്ട് സ്ഥലത്തുണ്ട്, ബോയ്സ് ആണുങ്ങൾക്കൊക്കെ വേറെയും പെണ്ണുങ്ങൾക്കൊക്കെ വേറെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല നല്ല സൗകര്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ പിന്നെ അവിടുന്ന് ഞാൻ ഇതൊന്നും കുടിച്ചില്ല, welcome drink ഒന്നും കുടിച്ചില്ല. പിന്നെ നേരെ ഇവിടെ പോയി ഭക്ഷണത്തിൻ്റെ അങ്ങോട്ടാണ് പോയത്. അവിടെ പോയിട്ട് രണ്ട് സൈസ് ചോറുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചിക്കൻ ഇട്ടിട്ടൊരു മന്തി പോലെ കപ്സയൊക്കെ പോലെയുള്ളൊരു റൈസും പിന്നെ നമ്മുടെ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചെടുത്തിട്ട് ഞാൻ പക്ഷേ കുറച്ച് റൈസ് ഞാൻ കഴിച്ചിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ രാവിലെ എത്ര നേരം, ഇപ്പോൾ സമയം ഒരു 11, 11:30 ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞങ്ങൾ ഇരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി ചോറ്, ഇത്തിരി എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി ചോറ് എനിക്ക് കഴിക്കേണ്ടി വന്നു, വേറെ ഓപ്ഷനൊന്നുമില്ല, നമ്മൾ കഴിച്ചു. പിന്നെ അവിടെ പല പല സൈസ് ഈ ഒരു മധുരക്കെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും തൊട്ട് നോക്കിയില്ല കേട്ടോ. അതിനെ നീനൊക്കെ പറഞ്ഞു, ഉമ്മച്ചിയെ ഒന്ന് തിന്ന് നോക്ക്, രസമുണ്ട് രസമുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ നമ്മൾ കൊള്ളാത്ത ചുരിദാറൊക്കെ കൊള്ളുമ്പോൾ നമുക്കതൊന്നും കഴിക്കാൻ വലിയ മൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് പിന്നെ അതൊന്നും കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. ഇവിടെ ഇങ്ങനെ ഒരു സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഇരിക്കാൻ നല്ല സൗകര്യമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് അങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി നിന്ന് പുതിയ പുതിയ ആപ്പിളുടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ലാത്തതൊന്നും അതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ കേട്ടോ കുറേ നേരം. പിന്നെ നുജൂമിനുണ്ടായിരുന്നു കേട്ടോ ഇവിടെ പരിപാടി. അങ്ങനെ ഓനും വന്നിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ കഴിച്ച് അവരും പോയി. അങ്ങനെ ഒരു 2:30 3 മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മടങ്ങുമ്പോൾ കേട്ടോ. കാരണം ഐറൂസ് ഇങ്ങനെ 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 പിരി പിരി കാട്ടി നടക്കണം. അപ്പോൾ മോളൂനിട്ട് എടങ്ങേറാക്കണം. കാരണം മോളൂനും അങ്ങനെ റെഡി ആയിട്ടൊന്നുമില്ല, പനീൻ്റെ മരുന്ന് കുടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവളെടുത്ത് അങ്ങനെ അങ്ങോട്ട് ഇട്ട് ഐറൂസിനിട്ട് പോരാൻ തോന്നിയില്ല. പിന്നെ കല്യാണപ്പേരാകുമ്പോൾ തന്നെ നമുക്കൊരു ഇരിക്കാനും അങ്ങനെ സമാധാനത്തിൽ ഇരിക്കാനൊന്നുള്ള സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ഇടാൻ തോന്നില്ല. അങ്ങനെ ഒരു 2, 2:30 വരെ ഞങ്ങളവിടെ നിന്ന് ഉച്ചക്കത്തെ മരുന്നൊക്കെ കൊടുത്ത് അവന് ഫുഡൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് ആ ബിരിയാണിയില്ലേ, ബിരിയാണിയത്തെ ഒരു എരിവൊന്നും ഇല്ലാത്ത ഭാഗത്തെ ചോറ് ഞാൻ അവന് വാരി കൊടുത്തിട്ടോ. കൊടുത്തിട്ട് മരുന്നൊക്കെ കൊടുത്ത് സെറ്റാക്കി അവളടുത്ത് കൊടുത്തിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. ഒരു 2:30 3 മണി അപ്പോഴേക്കും പിന്നെ പുതുക്കം പോകാനൊക്കെ അവർ മോള് പുതുക്കമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവിടുന്ന് മടങ്ങി നേരെ ഇനി വീട്ടിലേക്ക്. പിന്നെ 2 ദിവസത്തെ യാത്ര. പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങാത്തതിൻ്റെയൊക്കെ ക്ഷീണം എനിക്കുണ്ട്. പോരുന്ന വണ്ടിയിലാണ് കയറി അരീക്കോട് എത്തുന്നവരെ തുത്തു വീഡിയോ കോൾ ചെയ്യുന്നു കേട്ടോ. ഒരു മണിക്കൂർ നീണ്ട വീഡിയോ കോൾ ഞാൻ അവളെ വിളിച്ച് വെച്ചപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. ആ ഒരു മണിക്കൂർ സമയം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ വീട്ടിലെത്തി. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. നേരെ പോയി കിടന്ന് ഭയങ്കര ക്ഷീണം, ഉറക്കത്തിന് ക്ഷീണമൊക്കെ ഉണ്ട്. ഞാൻ വേഗം പോയി ഉറങ്ങി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബാക്കി നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.